ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പത്ത് മിനിറ്റിൽ മൂന്ന് ഐറ്റം വെച്ചിട്ട് എങ്ങനെ നമുക്ക് പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം എന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുട്ട വേണം, ബട്ടർ, ബ്രെഡ്, ഈ മൂന്ന് ഐറ്റമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. എളുപ്പത്തിൽ മടി പിടിച്ചിരിക്കുമ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. എല്ലാവരും ചെയ്യുന്നതായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം തന്നെ മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ വിസ്ക് വെച്ചോ നമുക്ക് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. പത്ത് മിനിറ്റൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയാവും. അപ്പോൾ ബട്ടർ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗിൽ ബ്രെഡ് മുക്കിയിട്ട് പാനിലേക്ക് വെച്ച് കൊടുക്കുക. ബട്ടർ എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബ്രെഡിൻ്റെ രണ്ട് വശവും നമ്മുടെ മുട്ടയിലേക്ക് മുക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ പാനിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ എൻ്റെ ജോലികൾ പെട്ടെന്ന് കഴിയാനായിട്ട് എനിക്കൊരു വലിയ പാനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിൽ നാലെണ്ണമൊക്കെ പെട്ടെന്ന് നമുക്ക് എടുക്കാം, ഉണ്ടാക്കാം. ദോശയായാലും അതെ, ഒറ്റ ട്രിപ്പിൽ തന്നെ എനിക്ക് നാലെണ്ണമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. വാങ്ങിച്ചപ്പോൾ ഇത്തിരി വലുതായി പോയതാണ്, പക്ഷെ അതെനിക്ക് ഭയങ്കര നല്ല ഈസിയാട്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ വലിയ പാനൊക്കെ വാങ്ങി പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കണ്ടോ, ഒറ്റ ഇതിൽ തന്നെ എനിക്ക് നാലെണ്ണം വെക്കാം. അങ്ങനെ അത് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും നന്നായിട്ട് മൊരിയണം. ഒരുപാട് കരിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് വശവും നന്നായിട്ട് മൊരിയണം കേട്ടോ. അപ്പോൾ മോർണിംഗിൽ തന്നെ വേണമെന്നില്ല, ഈവനിങ്ങിനായാലും നമ്മുടെ നമുക്കായാലും കുട്ടികൾക്കായാലും വിശക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇത് ഉണ്ടാക്കാം. എല്ലാവരും ചെയ്യുന്ന എളുപ്പപ്പണിയായിരിക്കാം. ജസ്റ്റ് ഇന്നൊരു നിങ്ങളൊരു വെറൈറ്റി ആയിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് വെജിറ്റബിൾസും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വെജിറ്റബിൾസ് വേറെ ഒന്നുമല്ല, തക്കാളിയും സവാളയും നമ്മൾ ഫില്ല് ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ബട്ടറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു സാൻഡ്വിച്ച് മോഡലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അധികം കരിഞ്ഞു പോവരുത്, കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് മാറും. അപ്പോൾ ഈ ഒരു ഏകദേശം ഈ ഒരു കളറൊക്കെ ആയാൽ മതി കേട്ടോ. നമ്മൾ രണ്ട് ഭാഗം തിരിച്ചിട്ടു, മുട്ടയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു രണ്ട് ലെയറും കൂടി നമുക്ക് ആവശ്യമുണ്ട്. ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള പല ഐറ്റംസും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു സാൻഡ്വിച്ചോ ബർഗറൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മൂന്ന് ഐറ്റം വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ഇനി ഞാൻ അതിലേക്ക് സവാള നേരത്തതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ടൊമ തക്കാളിയും റൗണ്ടിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് രണ്ടും ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ബട്ടറും കൂടി ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ബട്ടറും കൂടി ഫില്ല് ചെയ്തതിന് ശേഷം നമ്മളൊരു ബ്രെഡും കൂടി വെച്ച് കവർ ചെയ്തിട്ട് ഒന്നും കൂടി മൊരിയിച്ചെടുക്കും. എന്നാലേ സവാളയും തക്കാളിയും ബട്ടറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പം അതും കൂടി നമ്മൾ ഫില്ല് ചെയ്തിട്ട് ഒരു മൊരിയിച്ച ബ്രെഡും കൂടി അതിൻ്റെ മേളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ പാനിലോട്ടിട്ട് ചൂടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ഇവിടെ എൻ്റെ കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാണത്. കാരണം അധികം ടൈം എടുക്കാതെ പെട്ടെന്ന് കിട്ടുമല്ലോ അവർക്ക്. വിശപ്പും മാറും, അധികം പണിയുമില്ല. അപ്പം ബട്ടറൊക്കെ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഇതിൻ ഇതിൽ തന്നെ നമുക്ക് ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് കൊടുക്കാം. അതും നല്ല പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ കയ്യിൽ ഇപ്പോൾ ക്യാബേജ് ഇരിപ്പില്ല, അതുകൊണ്ട് ഞാൻ തക്കാളിയും സവാളയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ബട്ടറും കൂടി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സോ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കാർബോഹൈഡ്രേറ്റ്സും ബട്ടറ്, then മുട്ട, വൈറ്റമിൻസൊക്കെ എല്ലാം നമുക്ക് കിട്ടും. ഈ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും സിമ്പിളാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണിത്.
നമ്മൾ ആ ഫില്ല് ചെയ്ത് വെച്ചത് ഒന്നും കൂടി പാനിലോട്ടിട്ട് ചൂടാക്കുന്നുണ്ട് കേട്ടോ. കാരണം ഉള്ളിൽ വെച്ച ബട്ടർ ഒന്നും കൂടി മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ തന്നെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിലെ ബട്ടറും കൂടി ഒന്ന് അലിഞ്ഞ് ഇതിൽ ചേരും. പിന്നെ ഉള്ളിൽ നമ്മൾ വെച്ചിരിക്കുന്ന ഫില്ലിങ്ങും ഒന്ന് പാകമായി കിട്ടും. അപ്പോൾ ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ കൊടുക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇതുപോലെ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.